ആ റിയാസേ, വീട് സെറ്റപ്പ് കൊള്ളാലോ, ഒരുപാട് സ്ഥലമുണ്ട്, തറവാട് പോലെ അല്ലേ?
ഓ. അല്ല, ഇവിടെ നമ്മൾ വന്നിരിക്കുന്ന വീടോ വസ്തുവോ ഒന്നും കാണിക്കാനല്ല, വേറെ ഐറ്റത്തെ കാണിക്കാൻ വേണ്ടിയാ.
ആ.
നിനക്ക് ഉദ്ദേശിക്കുന്ന സാധനം നിനക്ക് കിട്ടിയാൽ മതിയല്ലോ.
ആ ശരിയാടാ.
ആണല്ലോ.
ആ ഈ പ്രാവശ്യം എന്താ മാവ് എല്ലാം അങ്ങ് പ്രാന്ത് പിടിച്ച് കൊലച്ചിട്ടുണ്ട് കേട്ടാ.
ആണ്ടേ, പ്രാവശ്യം ഒന്നും ഇത് ചെയ്തില്ല, മഴ പെയ്തില്ലടാ.
അതുകൊണ്ടല്ലേ ഇഷ്ടം പോലെ മാങ്ങ
അതാ അതാ ദോണ്ടെ, ഇത് അങ്ങോട്ട് നോക്കിയേ, കണ്ടോ കണ്ടോ?
കണ്ട് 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 വാ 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 വാ.
ആ സാധനങ്ങളെയാണ് ഇന്ന് നമ്മൾ കാണാൻ വന്നത്.
നമുക്ക് പറ്റിയത് പറഞ്ഞാൽ കിട്ടിയാ എടുത്ത് പോവാ. നമുക്ക് ഒരുപാട് തൂക്കമുള്ളതൊന്നും വേണ്ട.
പറ്റിക്ക് ഇവിടെ ഏറ്റവും ചെറുത് മുതൽ ഏറ്റവും വലുത് വരെയുണ്ട്.
ആ
കിൻഡൽ കണക്കിന് ഇറച്ചിയുള്ള സാധനങ്ങളാണ് ഈ നിൽക്കുന്നത്, കണ്ടോ?
ഇതിനകത്ത് ഇനങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട്.
അങ്ങനെ അതാണ് ആ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളെ കണ്ടോ? അദ്ദേഹമാണ് ഇതിന്റെ ഓൾ ഇൻ ഓൾ.
അടിപൊളി അടിപൊളി.
ഓക്കെ ചേട്ടാ,
കണ്ടപ്പം തന്നെ മനസ്സ് നിറഞ്ഞില്ലേ?
കൊടുക്കാനല്ലേ? അല്ല, എല്ലാത്തിനെയും കൊടുക്കാനാണ്.
ആഹാ
ആണ്ടെ കുളിപ്പിച്ചുകൊണ്ട് നിൽക്കുക. കൂടുതൽ നമ്മൾ അടുത്തോട്ട് ചെല്ലണ്ട, ഒന്ന് വെയിറ്റ് ചെയ്.
സനോജാ, പോത്ത് എത്രണ്ണം ഉണ്ട് ഇപ്പം?
ഓ പറഞ്ഞു. ഇപ്പൊ 7 എണ്ണം.
7 എണ്ണം. ഇപ്പം ഏറ്റവും വലുത് ഏതാ അതിനകത്ത്?
ഇതാണ്ട ഈ നിൽക്കുന്ന ഈ വെള്ളം അടിക്കുന്ന ഇതുണ്ടോ? ഇത്
പോത്തിന് വെള്ളം അടിച്ചു കൊടുക്കൊണ്ടിരിക്കുക അല്ലേ?
ആ ഇത് മൊറാനത്തിൽപ്പെട്ടതാ.
ഏതാ ഇപ്പൊ എത്ര വയസ്സാണോ ഇതിന്?
ഇത് 2 വയസ്സ്.
2 വയസ്സ്.
2 വയസ്സ്. എത്ര കിലോ വെയിറ്റ് ഉണ്ടാവും?
ഒരു 200 kg above മേളിലുണ്ടോ.
200 കിലോയ്ക്ക് മേളിലുണ്ടാവും.
എല്ലാം അത് തന്നെ ആ വെയിറ്റ് വരുന്നത്.
എത്ര നാളായി പരിപാടി തുടങ്ങിയിട്ട്?
പരിപാടി ഒരു 8 വർഷമായിട്ടുണ്ട്.
8 വർഷമുണ്ടൊക്കെ ഇവിടെ.
ഞാൻ വെറ്റിനറി ലൈഫ് സ്റ്റോക്ക് സപ്ലയറാണ്.
ആ അത് ശരി,
വെറ്റിനറി പറയുന്നത് ലൈഫ് സ്റ്റോക്ക് സപ്ലയറാണ്. നമുക്ക് ലൈസൻസ് സപ്ലയറാണ്.
സപ്ലയറാണ്. ആ
പിന്നെ നമ്മൾ ഈ ബക്രീദ് ഈസ്റ്റർ പോലുള്ള സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനെ കുറച്ച് മീറ്റ് പ്രോസസ്സിന് വേണ്ടിയുള്ള കുറച്ച് ഉരുക്കളെ ഇറക്കും.
ആ എടുത്തു കൊടുക്കും.
മറ്റേ കുട്ടികളെയാണ് നമ്മൾ ഇറക്കുന്നത്.
അതിന് എത്ര വയസ്സ് വേണോ ആടിക്കുന്നതിന്?
ഇതെല്ലാം 2 വയസ്സ് പ്രായമാണ് എല്ലാം ഓൾമോസ്റ്റ്.
2 വയസ്സ്.
ഇത് ചിലപ്പോൾ ഒരു കുറച്ചും കൂടെ പ്രായം കാണും.
നമുക്കിപ്പോ ഏത് വിശേഷങ്ങളും കാര്യങ്ങൾക്കും ഒക്കെ ഇവിടോട്ട് വന്നാൽ മതിയല്ലോ അല്ലേ?
ആ നമ്മൾ ഓ ഇല്ലില്ല ഇല്ലില്ല, വേണ്ട വേണ്ട, സ്ക്രീൻ നമ്പർ കൊടുത്തു, ധൈര്യമായിട്ട് കൊടുത്തു.
സ്ക്രീനിൽ അങ്ങ് നമ്പർ കൊടുക്കട്ടെ, ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല വീഡിയോ. നമ്പർ കൊടുത്തോട്ടെ.
ഓ നോ പ്രോബ്ലം.
ആർക്ക് വന്നാലും ഏത് എത്ര കിലോട്ടുള്ളതുണ്ടോ അവിടെ?
ഒരു ഇപ്പം നിൽക്കുന്ന എല്ലാം 200 kg ആണ്
ആ
അല്ല, ഇപ്പൊ അതിന് കുറഞ്ഞുള്ള വേണമെങ്കിൽ വെച്ചാൽ
നിൽക്കുന്നത്. ചെറിയ പോത്ത് നമ്മൾ കൊടുക്കാം,
കൊടുക്കാം
കൊടുക്കാൻ പറ്റും,
കുഴപ്പമില്ല.
കൊടുക്കാം. കൊണ്ട് എത്തിച്ചു കൊടുക്കുമോ?
ഓ നോ പ്രോബ്ലം. ഇവിടെ അല്ല, ഇവിടെ
സൈറ്റിലെത്തിച്ചു കൊടുക്കും.
സൈഡിൽ
നമുക്ക് ഇവിടെ വന്ന് സാധാരണ മീറ്റിന്റെ എടുത്തോണ്ട് പോവുകയാണെങ്കിൽ സൈറ്റിൽ കൂടുതലുണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാം.
വളർത്തു പോത്തോ?
വളർത്തു പോത്തുണ്ട് നമുക്ക്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഇത് ജീവനോടെ കൊടുക്കുവോ അതോ പീസാക്കി കൊടുക്കും?
അല്ല, നമ്മൾ അല്ല ജീവനോടെ ലൈവ് സ്റ്റോക്ക്
ജീവനോടെ കൊടുക്കും.
അല്ല, കൊടുക്കത്തില്ല.
ഇല്ലില്ല.
അല്ല, വളർത്തു പോത്തിന് ഏതെല്ലാം അതിനുണ്ട്
നമുക്ക് എല്ലാം നമ്മൾ വരുന്നത് ഹരിയാന കുട്ടികളാണ് കൂടുതലും വരാറുള്ളത്.
കൊടുക്കും.
ആ കൊടുക്കുന്നത് മെയിനായിട്ടെന്ന് പറയുന്നത് നമ്മൾ ഈ ഡിപ്പാർട്ട്മെന്റിന്റെ സപ്ലൈക്ക് വേണ്ടിയാണ് ഇറക്കുന്നത്.
ഇനി ഈ കുഞ്ഞുങ്ങൾ വരുമ്പോൾ ഒരു വലിയൊരു വീഡിയോ നമുക്ക് ചെയ്യണം.
ചെയ്യും ചെയ്യും തീർച്ചയായിട്ടും.
പക്ഷെ ഇവൻ വന്നിട്ട് കുറച്ച് നാളായെന്ന് പറഞ്ഞല്ലോ.
അത് ഇന്നലെ കൊണ്ടുപോയി കണ്ടപ്പോ അതാണ് അതാണ് അത്
ഇപ്പൊ നമ്മൾ യാദർച്ഛികമായിട്ട് കണ്ടപ്പോൾ അങ്ങ് എടുത്ത വീഡിയോ ആണേ. ഏ
ഇവൻ വന്നിട്ട് കുറച്ച് നാളായല്ലോ.
അത് കുറച്ച് നാളായതാ. അത് നമ്മൾ നമ്മളിവിടെ വളർത്തിയ പോത്തായത്.
ഇവനെ കൊടുക്കത്തില്ലയോ? ഇതിനെ കൊടുക്കത്തില്ല. ആ വില കിട്ടിയാൽ കൊടുക്കും,
കൊടുക്കണം, വില കിട്ടിയാൽ കൊടുക്കും. ഇത് നമ്മൾ
ഇവനിപ്പോ എത്ര കിലോ വരും ഏകദേശം
അത്രേ ഉള്ളൂ.
ഇത് 200 കിലോ എന്തായാലും
ഉണ്ടാവും.
ഉണ്ടാവും?
മസ്റ്റായിട്ടുണ്ടാവും.
എന്താ വില വരും 200 കിലോ?
ഇപ്പം ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച്
ഞാൻ ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ കിലോ പറയുന്നത് ഇറച്ചിയുടെ തൂക്കമാണോ അതോ ജീവനോടാണോ?
ഇതോ ഇതിപ്പം മീറ്റിന്റെ വെയിറ്റാണ് ഞാൻ ഈ പറഞ്ഞത്.
ഓ, മൊത്തത്തിലുള്ള കിലോ 200 കിലോ
ലൈവ് സ്റ്റോക്ക് ഇതിപ്പോ അല്ലാതെ തൂക്കിയാൽ 350 കിലോ മേളിൽ വരും, മേളിൽ വരും.
മേളിൽ കാണും.
അല്ല, ഇതിപ്പോ എന്താ വിലയാ?
ഇതോ?
200. ഇതെന്താ വിലയാവും?
ഇതിപ്പോൾ ഞാനൊരു 90 രൂപ മേനി ചോദിക്കുന്നു രൂപ.
90,000 രൂപ. എത്ര രൂപ തൊട്ടുള്ള കുട്ടി ഇപ്പം നിലവിലുണ്ട്?
ഇപ്പം നമ്മുടെ കയ്യിൽ കിടക്കുന്ന എല്ലാവരും 85 90 ആ ലെവലിലുള്ള ആ ലെവലാണ് കിടക്കുന്നത്.
85 90 ലെവലിലാണ്.
അതിൻ്റെ മീറ്റ് വെയിറ്റ് ആണ് നമ്മൾ പറഞ്ഞത്.
എത്ര തൊട്ട് നമുക്ക് എത്ര തൊട്ട് കൊടുക്കാൻ പറ്റും? ഒരാൾ ഒരു വളർത്താൻ വേണ്ടി ആഗ്രഹിച്ചു വന്ന് ചോദിക്കുകയാണെങ്കിൽ
വളർത്താൻ വേണ്ടി ആഗ്രഹിച്ചു വന്നാൽ നമ്മളൊരു 150 കിലോ 120 കിലോ ലൈവ് വെയിറ്റ് ഉള്ള കുട്ടികളെ കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
റിയാസേ, വെറും പാവമാണ്.
ആ തൊട്ട് തലോടിയൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ?
അത് നല്ല, അത് ശാന്തത, അത് മുറ ഇനത്തിൽപ്പെട്ട അത് ഇവിടെ നിന്ന് വളർന്ന പോത്തത്
ഈ മുറ ഇനത്തിൽപ്പെട്ടതാ? ആ,
നമുക്ക് നാടൻ പോത്തില്ല,
എല്ലാം നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്നത്.
നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന
നോർത്ത് ഇന്ത്യയിൽ
ഇവിടുന്ന് കുട്ടികളെ കൊണ്ടുപോയിട്ടുള്ളവരുണ്ട്, പിന്നെ അവരുടെ കയ്യിൽ കാണും.
ഇപ്പൊ നിലവിൽ നമുക്ക് ഇത്രയാണ് നിൽക്കുന്നത് അല്ലേ?
ഏഴെണ്ണം നിൽക്കുന്നത്. 7 വലിയ പോത്ത് മീറ്റ് പ്രോസസ്സിനുള്ളത്.
7 എണ്ണം.
അതായത് ബലിപ്പെരുന്നാൾ കണ്ട് നമ്മൾ ഇറക്കിയ പോത്തായത്.
വലിയ പെരുന്നാളിൻ്റെ ആവശ്യമായിട്ടല്ലേ
ആ പിന്നെ നമ്മൾ കുട്ടികളെ ഇറക്കുന്ന കൂടുതലും പഞ്ചായത്ത് വെറ്റിനറി ഡിപ്പാർട്ട്മെന്റിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ഇന്നലെ നമുക്ക് സപ്ലൈ ഉണ്ടായിരുന്നു.
കൊടു. ആ, എത്ര എണ്ണം പോയി?
ഇന്നലെ നമുക്ക് 15 3 18 എണ്ണം, 18 പോത്ത്.
18 പോത്ത് പോയി.
നമുക്കിപ്പോ കേരളത്തിലെ ആർക്ക് വേണമെങ്കിലും വന്ന് വാങ്ങാമല്ലോ. അത് അവിടെ എത്തിച്ചു കൊടുക്കും.
നോ പ്രോബ്ലം, എത്തിച്ചു കൊടുക്കും.
ഇക്ക നമ്മുടെ വീട്ടിലോട്ട് വരുന്ന വഴി.
ഒവ്വാക്കാവ്, ഒവ്വാക്കാവിൽ നിന്ന് നേരെ പിന്നെ മണപ്പള്ളിക്ക് പോകുന്ന റോഡ്, ലെവൽ ക്രോസ് ഉണ്ടെന്ന് വടക്കോട്ട്, ഭൂമിക കോളഭാഗത്ത് വീടെന്ന് പറഞ്ഞത്, കോളഭാഗത്ത്.
ആ ആ ആ, കോളഭാഗത്ത് വീട്.
ആ വിളിച്ചാൽ മതി.
ഈ നമ്പറിലങ്ങ് വിളിക്കട്ടെ. ആ, Okay.
ഓ no problem. Okay.
അപ്പോൾ പോത്തിൻ്റെ കുറേ വിഷ്വലോടൊക്കെ കാണിച്ചിട്ട് നമുക്ക് നിർത്താം അല്ലേ റിയാസേ?
ഓ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ.
അപ്പൊ ആർക്കെങ്കിലും പോത്തൊക്കെ വേണമെങ്കിൽ സമീപിച്ചാൽ മതി.
അതെ അതെ.
ഓ നോ അതിനെ കഴിക്കണ്ടോ? എനിക്കിതാണ് പറഞ്ഞ കഴിക്കണ്ടോ? അതിനോട് ഇപ്പുറത്തോട്ട് കയറ്റും. ഇതിനെ നന്നായിട്ട് കേട്ടോ. അതിൻ്റെ ആ കൊമ്പിൻ്റെ വളവും അതിൻ്റെ ആ കഴുത്തിൻ്റെ ഇതുണ്ട്.